ഇക്കൊല്ലം പൂരത്തിൽ നമ്മൾ നേരത്തെ പേടിച്ച പോലെ തന്നെ ഈ ലേസർ ആനകളുടെ കണ്ണിലേക്ക് അടിച്ചിരുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് ഈ ആന, തിരുവമ്പാടി വിഭാഗത്തിലെ ആന ഒന്ന് പേടിക്കുക ചെയ്തത്. ആന അക്രമങ്ങളൊന്നും ചെയ്തിട്ട് ആരെ ആക്രമിച്ചിട്ടുമില്ല. നമുക്ക് ആ വീഡിയോ കണ്ടാൽ വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവും. പേടിച്ച ഉടനെ ബാരിക്കേഡ് കണ്ട് അത് തൊടാണ്ട് വേറെ സൈഡിലേക്ക് മാറി. അപ്പോൾ ഇതിലെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താ വെച്ചാൽ ഈ കണ്ണിലേക്ക്, ആനകളുടെ കണ്ണിലേക്ക് ലേസർ അടിക്കരുത്. അപ്പോൾ ഈ ലേസർ അടിച്ച് ഈ ആനയുടെ ഇഷ്യൂ ഉണ്ടായ കാരണം ആണ് ഇത് ചെറുതായിട്ടൊന്ന് വൈകാൻ. നമുക്കറിയാം, ഇതുപോലൊരു പൂരത്തിലൊരു ആന ശരിക്കും ഓടി പ്രശ്നമുണ്ടാക്കണമെങ്കിൽ നൂറുകണക്കിന് ആൾക്കാരുടെ ജീവൻ തന്നെ ചിലപ്പോൾ നഷ്ടപ്പെടുമായിരുന്നു. ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല, നിസാര പരിക്കുകൾ മാത്രമായത്. എന്തുകൊണ്ടെന്നാൽ അതിൻ്റെ ചിട്ടയോടുകൂടി തന്നെയാണ് ഇതൊക്കെ നടന്നത്.
ഈ ലേസർ ആക്രമണം നടത്തിയത് കൃത്രിമം തന്നെയാണോ? ലേസർ ആക്രമണം നടത്തിയിട്ടുണ്ട് ആനകൾക്ക് നേരെ.
തീർച്ചയായിട്ടും ലേസർ ആക്രമണം തന്നെയാണ് നടത്തിയത്. അത് നമുക്ക് നേരത്തെ തന്നെ ഈ രാത്രി ഈ നമ്മൾ നമ്മുടെ ഈ കുടമാറ്റ സമയത്ത് തന്നെ നമുക്ക് കാണാമായിരുന്നു. അതുപോലെ തന്നെ രാത്രി എഴുന്നള്ളിപ്പിൻ്റെ സമയത്ത് കണ്ടമാനം ലേസർ പല സ്ഥലങ്ങളിൽ നിന്നും ചുവപ്പും പച്ചയും, അതിപ്പോൾ ഞങ്ങൾ പല റീൽസും തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ വന്നു കഴിഞ്ഞാൽ കോടതിയെ പോലും ഞങ്ങളത് ധരിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
ഈ നമ്മുടെ പൂരത്തിന്റെ ഭാഗമായിട്ടുള്ള കച്ചവടങ്ങളിൽ തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ ലേസർ വിൽക്കുന്നുണ്ടായിരുന്നു.
ഏതാണ്?
ലേസറെ വിൽപ്പന ഒരുപാട് സ്ഥലങ്ങളിൽ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഇത്
അപ്പൊ അതൊക്കെ നമ്മളായിരിക്കും അത് നോക്കി അത്
അത് ഈ ലേസർ വിൽപ്പന നിരോധിക്കണം. നമ്മുടെ ആവശ്യ റിക്വസ്റ്റ് പ്രകാരമാണ് ഇത്തവണ ഡ്രോൺസ് 10ഓ 15ഓ ഡ്രോണുകൾ ഉപയോഗിക്കാനുള്ള പരിപാടി ഉണ്ടായിരുന്നു പോലീസിൻ്റെ ഭാഗത്തുനിന്ന്. പക്ഷെ അത് നമ്മൾ ആവശ്യപ്പെട്ട പ്രകാരം അത് വേണ്ടെന്ന് വെച്ചു. അപ്പോൾ അടുത്ത പ്രാവശ്യം തീർച്ചയായിട്ടും ചെയ്യേണ്ടത് ഇവിടെയെന്ന് മാത്രമല്ല, എവിടെയൊക്കെ രാത്രി ആന എഴുന്നള്ളിപ്പുണ്ടോ അവിടെ ലേസറുകൾ നിരോധിക്കുകയും വേണം. അതാരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് ദുരുദ്ദേശപരമായിട്ടുള്ള കാര്യങ്ങളാണ്, അതിനപ്പം തന്നെ പിടിച്ച് കാത്തിടുന്നത്.
ദുരുദ്ദേശപരമായിട്ട് ആരെങ്കിലും കരുതി ഉപയോഗിച്ചാണെന്ന്.
അതാവണല്ലോ, അല്ലാണ്ട് ആനയുടെ കണ്ണിലേക്ക് എന്താ ലേസർ അടിക്കേണ്ട ആവശ്യമില്ല.
പോലീസുകാർ അനൗൺസ് ചെയ്തു.
നിരന്തരം പോലീസ് അനൗൺസ്മെന്റ് ചെയ്തിരുന്നു, ലേസർ അടിക്കരുത്, ലേസർ അടിക്കരുത്, ലേസർ അടിക്കരുത്. എന്നാൽ പോലും ഈ ലേസർ ആനകളുടെ കണ്ണിലേക്കും മനുഷ്യൻ്റെ കണ്ണിലേക്കും അടിച്ചു.